Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാരുടെ 2025 മാർച്ച് മാസ ഫലങ്ങൾ. മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കും. വരുമാനത്തിൽ വർധനവ്. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീന മാസഫലപ്രകാരം കുംഭത്തിൽ ഏത് പ്രവർത്തനങ്ങളിലും അലസത കാണിക്കുന്നത് മറ്റുള്ളവരുടെ വെറുപ്പിന് കാരണമാകാം. ഒരു വേള ചെയ്യുന്ന ജോലിയെ വരെ അത് ബാധിച്ചേക്കാം. മറ്റുള്ളവരുടെ ആദരവ് നേടും. കൂടുതൽ യാത്രകൾ നടത്തേണ്ട സമയമായിരിക്കും. കുടുംബസ്വത്തിൻ്റെ ഭാഗം ലഭിക്കും. യുവതി യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ ചേർന്ന സമയമാണ്. ഇഷ്ട ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. മീനമാസത്തിൽ ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിലുള്ളവർക്ക് അധിക വരുമാനം പ്രതീക്ഷിക്കാം. പ്രതികൂലമായി പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തും. പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന തടസ്സങ്ങൾ അതിജീവിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. തുടക്കത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതെല്ലാം വിജയത്തിലെത്തും. അശ്രദ്ധയാൽ ചില ശാരീരിക അസ്വസ്ഥതകൾ വന്നേക്കാം. വൈദ്യസഹായം തേടും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.